ചില കാര്യങ്ങൾ ഇനി അങ്ങോട്ട് വെച്ച് താമസിപ്പിക്കേണ്ട എന്നുള്ളതാണ് കർത്താവിൻ്റെ തീരുമാനം. ഉടനടി ദൈവപ്രവൃത്തി അതിന്മേൽ അയക്കപ്പെടാൻ പോവുകയാണ്. നാളുകൾ കാത്തിരുന്നതും ഒരു പരിഹാരമില്ലാത്തതുമായ ചില പ്രശ്നങ്ങൾ ഇന്നത്തോടെ ദൈവിക അത്ഭുതത്തിന് വഴിമാറും. ഇനി നിങ്ങളത് ചുമക്കത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇനി ആ ഒരു ദുരിതത്തെ കാണത്തുമില്ല. സങ്കടങ്ങളും പ്രശ്നങ്ങളും എഴുന്നേറ്റ് നിന്ന സ്ഥാനത്ത് നിങ്ങൾ ഇനിമേൽ കാണാൻ പോകുന്നത് ദൈവത്തിൻ്റെ അത്ഭുതകരമായ വിടുതലുകൾ ആ സ്ഥാനമൊക്കെ കയ്യേറിയിരിക്കുന്ന കാഴ്ചയാണ്. എൻ്റെ പ്രശ്നബാധിത മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കയ്യേറിയിരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോവാണ്. ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിച്ചു. ഇന്ന് രാവിലെ അതിശയകരമായി ദൈവശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സ്നേഹത്തോടെ, ഏറെ സന്തോഷത്തോടെ എൻ്റെ സർവശക്തനായ ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 29 മുതലുള്ളതായ വേദഭാഗങ്ങളിൽ അവർ യെരീഹോവിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ വലിയൊരു പുരുഷാരം അവനെ അനുഗമിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ രണ്ട് കുരുടന്മാർ നിലവിളിക്കുകയാണ് കാഴ്ച പ്രാപിക്കുവാൻ വേണ്ടി. അതിന് 32-ാമത്തെ വചനത്തിൽ, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് യേശു ആ കുരുടന്മാരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കർത്താവെ, ഞങ്ങൾക്ക് കണ്ണ് തുറന്ന് കിട്ടണം. യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണ് തൊട്ടു. ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. ഇന്ന് പലതും കാണാൻ വയ്യാതെയും കേൾക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ എന്നുള്ള അവസ്ഥയിൽ നല്ല കാലം വരുമെന്നുള്ള ദൂത് കേൾക്കുന്നു, പക്ഷെ ഞാനത് കണ്ടിട്ടില്ല. ചിലതൊക്കെ നിങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ടെന്നുള്ളത് കേൾക്കുന്നു, പക്ഷേ നിങ്ങളുടെ കൈകളിൽ അത് കിട്ടിയിട്ടില്ല. ഇങ്ങനെ വരുമെന്ന് പറഞ്ഞവരെ കാത്തിരിക്കുകയും നടക്കുമെന്ന് പറഞ്ഞതിന് വേണ്ടി കാലം അത്രയും വെയിറ്റ് ചെയ്യുകയും നിങ്ങളെ വിളിക്കുമെന്ന് പറയുന്ന ജോലിക്ക് പോകുവാൻ വേണ്ടി അതിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടി കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ട് ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് വേണ്ടതായ കാര്യങ്ങളുടെ ക്രമീകരണം എനിക്ക് ലഭിക്കുമെന്നുള്ളതായ ഒരു ശുഭപ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ദൈവപൈതലേ, കേട്ട് മാത്രം നീ ഇരിക്കുന്ന ഈ ഒരു വെയിറ്റിംഗ് പീരീഡിൽ കാര്യങ്ങൾ കാണാൻ വേണ്ടിയുള്ള നിൻ്റെ കൊതിയോടുകൂടിയുള്ള ഈ കാത്തിരിപ്പിൽ നിൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന നൂറ് നൂറ് ആൾക്കാരുടെ ഇടയിൽ നിൻ്റെ പ്രശ്നം പരിഹരിപ്പാൻ പ്രാപ്തിയുള്ള ഒരാൾ ഇന്ന് കടന്നു വരികയാണ്. അത് കർത്താവായ യേശുവാണ്. അനേകരുടെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിയവൻ നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ ഇന്ന് തൻ്റെ സന്ദർശനം അയക്കുകയാണ്. അലറി വിളിച്ചോ ഹൃദയം തുറന്നോ കണ്ണുനീരോടോ യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ട ഒരു ദിവസമായത്.
കാരണം ഗതികേടുകളെ പിഴുതെറിയുന്ന പകലാണിത്. ഞാൻ അല്പം മുൻപ് പറഞ്ഞല്ലോ, കണ്ണുനീര് വിതയ്ക്കുന്നതും സങ്കടത്തിൻ്റെ പാരമ്യതയിൽ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോയി നിർത്തിയതും പ്രശ്നബാധിതവുമായ ജീവിതത്തിൻ്റെ മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കയ്യേറിയിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഇതൊരു അതിശയങ്ങളുടെ കയ്യേറ്റത്തിൻ്റെ ദിവസമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വരെ കാണാത്ത നിലയിൽ ദൈവപ്രവൃത്തികൾ കയറി വന്നു നിൽക്കുന്ന കാഴ്ച. നിങ്ങൾ നിൽക്കുന്ന കരയിലേക്ക് സമുദ്രത്തിലെ മത്സ്യങ്ങളെല്ലാം ഇരച്ചു കയറി വന്നു നിന്നിട്ട് നിങ്ങൾക്ക് പിടിക്കാൻ പാകത്തിൽ അത് നിങ്ങളുടെ കാഴ്ച കൊണ്ട് നിങ്ങളുടെ കൈപ്പാങ്ങനെത്തിയാൽ എന്തായിരിക്കും അത്ഭുതം. ഇത് തന്നെയാണ് ഇന്നത്തെ ജീവിത വഴികളിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്നത്. കാലങ്ങൾ നീ കാത്തിരുന്നിട്ടും വരാതിരുന്നതൊക്കെ നിന്റെ കാഴ്ചവട്ടിലേക്ക് നിനക്ക് കയ്യെത്തി പിടിക്കാൻ പാകത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ അതൊക്കെയും അടുത്തു വരുന്ന ആ മനോഹരമായ സുദിനത്തിലേക്ക് ദൈവം നമ്മെ വിളിച്ചുണർത്തിയിരിക്കുകയാണ്. കരങ്ങൾ ഉയർത്തി കർത്താവിന് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. യേശുവിൻ്റെ മുമ്പിൽ കരയുന്ന കുരുടന്മാരോട് കർത്താവ് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു? ഇന്നത്തെ ചോദ്യം നിങ്ങളോടാണ്. കർത്താവ് ചോദിക്കുന്നു, ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടത്? നീ എന്താണ് ആഗ്രഹിക്കുന്നത് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യണമെന്നുള്ള നിലയിൽ? ആ ചോദ്യം ഇന്ന് യേശു എൻ്റെ വായിലൂടെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരം നിങ്ങൾ നിങ്ങളുടെ വാ കൊണ്ട് നിങ്ങളുടെ ശബ്ദത്തിൽ യേശു അപ്പച്ചനോട് പറയണം. അത് പറയുമ്പോൾ നിങ്ങൾ ചോദിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാഴ്ച നിങ്ങൾ കാണും. ദൈവം എനിക്ക് വേണ്ടി ഇന്നത് പ്രവർത്തിക്കണമെന്നുള്ള നിലയിൽ, അത് നിൻ്റെ കുഞ്ഞിൻ്റെ പ്രശ്നമാകാം, നിൻ്റെ ഭവനത്തിൻ്റെ വിഷയമോ, നിൻ്റെ ഫിനാൻഷ്യൽ മേഖലയോ, നീ ഇന്ന് പകൽ നിന്നെ അലട്ടുന്ന വല്ലാത്ത ചില മാനസികമായ തകർച്ചകളോ മനസ്സിൻ്റെ സമാധാനവും സന്തോഷവും ഇല്ലായ്മയോ എന്തുമായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് പറയാൻ തയ്യാറാകുക. അത് പരിഹരിപ്പാൻ കർത്താവിൻ്റെ കരം റെഡിയാണ്. നിങ്ങളുടെ വാ ദൈവത്തിൻ്റെ ചെവിയോട് സംസാരിച്ചാൽ ദൈവത്തിൻ്റെ കൈ നിൻ്റെ പ്രശ്നങ്ങളോട് ഇടപെടും. നിങ്ങളുടെ വാ ദൈവത്തിൻ്റെ ചെവിയോട് സംസാരിച്ചാൽ ദൈവത്തിൻ്റെ കൈ നിങ്ങൾക്ക് തൊടാൻ വയ്യാത്ത പ്രശ്നങ്ങളെ തൊട്ടിരിക്കും. ഇത് ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ചില മേഖലകളെ കൈവെക്കുന്ന ദിവസമാണ്. ധൈര്യത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്തു, നീ അത് കാണാൻ പോകുകയാണ്. നിങ്ങൾക്ക് നേടാനുള്ള അർഹതയുണ്ടെന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത്. കണ്ണ് പൊട്ടന്മാരായിരുന്ന മനുഷ്യർക്ക് കണ്ണ് നേടാനുള്ള അർഹത പെരുവഴിയിൽ കർത്താവ് കൊടുത്തെങ്കിൽ, അവരുടെ നിലവിളിയുടെ മുമ്പിൽ ആ തൽക്ഷണം അവർക്ക് നൽകുവാനുള്ളതായ ഒരു ക്രമീകരണം യേശു ചെയ്തെങ്കിൽ, നീ ആഗ്രഹിക്കുന്നത് നിനക്കിപ്പോൾ തന്നെ നൽകിത്തരുവാൻ തക്കവണ്ണം യേശു തയ്യാറാണ്. ഏറ്റവും വലിയതും ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാനുള്ള അർഹത നിങ്ങൾക്കിന്ന് അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. കൃപയാൽ, യേശുവിൻ്റെ നാമത്താൽ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ഏറ്റവും വിലപ്പെട്ട ഒരു അനുഗ്രഹം നേടാനുള്ള അർഹത എനിക്കുണ്ട് എന്ന് ധൈര്യത്തോടെ പറയുക. യേശുവിനെ സ്വീകരിച്ച് എനിക്ക് യേശു നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാനുള്ള അർഹത ദൈവകൃപയാൽ ഉണ്ട്.
നമ്മളാണെങ്കിൽ ഒരിക്കലും ആ ഒരു പെരുവഴിയിൽ വെച്ച് ആ ഒരു ശുശ്രൂഷ ചെയ്യുമെന്ന കാര്യത്തിൽ അല്പം ഡൗട്ടാണ്. വരൂ, അപ്പുറത്ത് ദേവാലയമുണ്ട്, നമുക്ക് അവിടേക്ക് പോകാം. അല്ലെങ്കിൽ വരൂ, നാളെ ഒരു കൂട്ടായ്മയുണ്ട്, നിങ്ങൾ അവിടെ വരൂ. ഈ നിലയിൽ ഇങ്ങനെ മാറ്റി മാറ്റി ഒരു ദൈവപ്രവൃത്തിയുടെ സമയത്തെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ട് തൽക്ഷണം നടക്കേണ്ട ഒരു കാര്യത്തെ മുന്നോട്ടേക്ക് നീക്കി, അതിൻ്റെ നാഴികയെ മുന്നോട്ടേക്ക് മാറ്റി, ആ വഴിയിൽ വെച്ച് നടക്കേണ്ട അത്ഭുതങ്ങളെ കെട്ടിടങ്ങളുടെ അകത്തേക്കായി തിരുകി കയറ്റി, ഇങ്ങനെ പല നിലകളിൽ അതിശയങ്ങളെ കോട്ടിമാട്ടിക്കളയുന്ന സമീപനം കർത്താവ് ഇവിടെ പിന്തുടരുന്നില്ല. കുരുടന്മാർക്ക് കാഴ്ച വേണമെന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അത് നൽകാൻ യേശുവിന് പറ്റുമെന്നുള്ളത് അതിനേക്കാളും യാഥാർത്ഥ്യമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അവർ ഇരുന്നു കൊണ്ടിരുന്ന യാചകരുടെ വേഷം ധരിച്ചുകൊണ്ട് അവർ കണ്ണുപൊട്ടന്മാരായി ഇരുന്ന് നാട്ടുകാരുടെ മുമ്പിൽ ഭിക്ഷാപാത്രം കിലുക്കി ആ സ്ഥലത്ത് വെച്ച് തന്നെ കർത്താവ് അവരുടെ കണ്ണ് തുറക്കുകയാണ്. ഇനി നാളെയല്ല, ഇനി മറ്റന്നാളുമല്ല, അടുത്ത വർഷവുമല്ല, 3-4 മാസം കഴിഞ്ഞിട്ടുമല്ല, ഇന്ന് ഇവിടെ വെച്ച് നീ ആയിരിക്കുന്ന നിന്നയേറ്റ സ്ഥാനത്ത് വെച്ച് തന്നെ ദൈവം നിന്റെ പ്രശ്നത്തിൻ്റെ മേൽ പരിഹാരം അയക്കാൻ പോവാ. ഇനിയും ഇത് എന്നോ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന വിദൂര ഭാവിയുടെ ദൂരെ എങ്ങോ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയായിട്ടല്ല ഈ ദൈവാലോചനയെ പരിശുദ്ധാത്മാവ് കൈമാറുന്നത്. നിന്ന സഹിച്ച നിന്നെ ആ നിന്ദിക്കപ്പെട്ടിടത്ത് തന്നെ, ഏറെ വേദനപ്പെട്ട നിന്നെ ആ വേദനയ്ക്ക് കാരണമായ സാഹചര്യങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ദൈവം തൻ്റെ പരിഹാരം നൽകി ആദരിക്കാൻ പോവുകയാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ആലോചന പറയുന്നു. ഞാനിത് പറയുമ്പോൾ ചില കുടുംബങ്ങളെ കാണുന്നു. അവർ സഹിക്കുന്ന നിന്ദകൾ, അവർ ഏൽക്കുന്ന അപമാനങ്ങൾ മറ്റൊരു മനുഷ്യനോട് പറയാൻ അവർക്ക് കഴിയത്തില്ല. പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുന്നമേ അലറി വിളിച്ച് കരയുന്ന നിലയിലുള്ളതായ സങ്കടങ്ങളുടെ വലിയ ബോംബുകളായി അനേകർ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലിങ്ങനെ നിൽക്കുകയാണ് മാനസിക സംഘർഷങ്ങളുമായി. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ നിന്ന സഹിച്ച് മടുത്തു നിൽക്കുന്ന ആ സാഹചര്യത്തിൽ വെച്ച് തന്നെ നിന്നെ ഞാൻ ഇന്ന് പകൽ മാനിക്കും, നിന്നെ ഞാൻ ഇന്ന് തന്നെ ഉയർത്തും, നിന്റെ വിഷയത്തിന് ഇന്ന് തന്നെ ഞാൻ പരിഹാരം നൽകും. ആ കുരുടന്മാർക്ക് അവർ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി, അവർ വിശ്വസിച്ച വിശ്വാസത്തിൻ്റെ റിസൾട്ട്, അവർ കാത്തിരുന്നതായ ആ വിടുതലിൻ്റെതായ കാഴ്ച അവരിരുന്ന ഇടത്ത് വെച്ച് തന്നെ യേശു നൽകിയെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് വെച്ച് നിന്റെ വിഷയത്തിനൊരു പരിഹാരം നൽകുവാൻ തക്കവണ്ണം കർത്താവ് നിന്റെ മേൽ മനസ്സലിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ ആത്മാവിൽ പറയട്ടെ. കുളിച്ചൊരുങ്ങി വന്ന് അല്പനേരം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴല്ലെന്ന്, 2 ദിവസം കൂടെ ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടല്ലെന്ന്, ഇന്ന് ഇപ്പോ നീ ആയിരിക്കുന്ന സ്ഥലത്ത് തന്നെ, നിങ്ങളായിരിക്കുന്ന ആ ഇടത്ത് തന്നെ ഈ മൊമെന്റ് മാറത്തില്ല. ഈ സെക്കൻഡിൽ നിന്റെ അത്ഭുതം എൻ്റെ കർത്താവിൻ്റെ കൈകളാൽ നടക്കുകയാണ്.
Glory to Jesus. ആ ദൈവം മഹത്വം ചലിച്ചു കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നീ ഭാരത്തോടെ കൊണ്ടുവന്ന ആ വിഷയത്തിന് മേൽ വിടുതലായി എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. അതികഠിനമായ നട്ടലിൻ്റെ വേദന ഒരാളുടെ ശരീരത്തുനിന്ന് പാഞ്ഞു മാറിപ്പോകുന്നൊരു കാഴ്ച ഞാൻ കാണുന്നു. ദൈവിക വിടുതൽ നിങ്ങളുടെ മേൽ നടക്കുകയാണ്. Glory to Jesus. നിങ്ങളുടെ ദഹന വ്യവസ്ഥകളെ ദൈവത്തിൻ്റെ ആത്മാവ് തൊടുകയാണ്. ജീസസ്. അതിശക്തമായൊരു വിടുതൽ നിങ്ങളുടെ ശരീരത്തിന്മേൽ നടക്കും. മരുന്ന് കഴിച്ചിട്ടും പരിഹരിക്കപ്പെടാത്ത ചില രോഗക്കുരുക്കുകളെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷയാൽ ഇപ്പോൾ പരിഹരിക്കുകയാണ്. ഒരു വിടുതൽ ഇപ്പോൾ കർത്താവ് തരാൻ പോകുകയാണ്. ജീസസ്. ഈ സ്ഥലത്ത് വെച്ച് തന്നെ ദൈവം നിന്റെ അവസ്ഥ മാറ്റും. ഈ സ്ഥാനത്ത് തന്നെ ഇന്ന് നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കപ്പെടും. ഇന്ന് നീ ആയിരിക്കുന്ന ഇടത്ത് തന്നെ നിന്നെ ഉയർത്തുന്നൊരു ദൈവപ്രവൃത്തി കയറി വന്നിട്ടുണ്ട്. ജീസസ്. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കാര്യം പറയുന്നു. ഇന്നത്തെ ദൈവിക അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കുന്നത് പ്രാർത്ഥിക്കുന്നവരോ കൈയടിക്കുന്നവരോ പാട്ട് പാടുന്നവരോ ഒന്നും ആയിരിക്കത്തില്ല. നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ നിൽക്കുന്നവരുടെ മുമ്പിൽ വെച്ചും നിങ്ങൾക്കൊരിക്കലും ഇഷ്ടമില്ലെന്ന് നിങ്ങൾ പറയുന്ന ആൾക്കാരുടെ സാമീപ്യമുള്ള ഇടത്ത് വെച്ച് തന്നെ ദൈവം നിന്റെ ജീവിതത്തിൻ്റെ അടഞ്ഞുപോയ മേഖലകളെ തുറക്കാൻ പോവാണ്. നാളിതുവരെ നീ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹ കാഴ്ചകൾ കാണാൻ ദൈവം നിന്റെ കണ്ണിനെ പരസ്യമായി തുറക്കാൻ പോവുകയാണ്. ഇത്രയും കാലം കൂരിരുട്ട് മാത്രം ബാധിച്ചിരുന്ന നിന്റെ കണ്ണുകൾ കൊണ്ട് നീ സൂര്യനെ നോക്കാൻ പോവാണ്. നീ പൂക്കളെ നോക്കി ചിരിക്കാൻ പോവുകയാണ്. നീ ശലഭങ്ങൾ പറക്കുന്ന കാഴ്ച കൗതുകത്തോടെ നോക്കാൻ പോവുകയാണ്. നാളിതുവരെയും നീ കാണാത്ത പലതും നിന്റെ മുമ്പിൽ ഉണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. അത് നിനക്ക് വേണ്ടി ഞാനിതാ ഒരുക്കുകയാണ്. അനേകർ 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 പ്രാപിച്ചതും എന്നാൽ ദൈവ പൈതലെ നിനക്ക് മാത്രം ലഭിച്ചിട്ടില്ലാത്തതുമായ ആ നന്മ നിന്റെ കണ്ണിൻ്റെ മുൻപിൽ ഞാൻ കാണിക്കും എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആധികാരികമായ ആലോചന പറയുന്നു. ജീസസ്. ഈ വേദഭാഗത്തിൻ്റെ അവസാന വാക്കുകളിലേക്ക് വരുമ്പോൾ 34-ാമത്തെ വാക്ക്, യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ടു. ദൈവത്തിൻ്റെ മനസ്സലിവ്. കർത്താവിനിന്ന് മനസ്സലിഞ്ഞിരിക്കുക നമ്മളോട്. കഠിന ഹൃദയനല്ല എൻ്റെ കർത്താവ്, അവിടുന്ന് കരള് സോഫ്റ്റാണ് എൻ്റെ കർത്താവിൻ്റെ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ആ ഒരു ഓർഗൻ സോഫ്റ്റാണെന്നുള്ളതല്ല, കർത്താവിന് നമ്മളോടുള്ള സമീപനം ഒരു മൃദുഭാവമാണെന്ന്. അവിടുന്ന് നമ്മളുടെ വേദനകളുടെ നടുവിൽ, നമ്മുടെ സങ്കടങ്ങളുടെ നടുവിൽ, നമ്മുടെ കണ്ണുനീരിന് മുമ്പിൽ കണ്ടില്ലെന്ന് നടിച്ചു പോകാതെ ഇറങ്ങി നിന്ന് നമുക്ക് വേണ്ടത് ചെയ്യുവാൻ തക്കവണ്ണം മനസ്സലിവുള്ള നല്ല ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു. നിന്റെ വിജയത്തിൻ്റെ കാര്യത്തിൽ ദൈവത്തിൻ്റെ മനസ്സലിഞ്ഞിരിക്കുന്നു. നിന്റെ കുടുംബത്തിൻ്റെ നിർമ്മിതിയുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ മനസ്സലിഞ്ഞിരിക്കുന്നു. എത്ര കണ്ട് പരിശ്രമിച്ചിട്ടും നിന്റെ വിശ്വാസം ഉൾക്കൊള്ളാത്ത മനുഷ്യരുടെ മേലുള്ളതായ ദൈവിക സന്ദർശനം നടത്തുന്ന കാര്യത്തിൽ, ദൈവസ്നേഹത്തിലേക്ക് അവർ മടങ്ങി വരുന്ന കാര്യത്തിൽ ദൈവത്തിന് ദൈവ പൈതലെ നിന്നോട് മനസ്സലിവായി കഴിഞ്ഞിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ നീ ബുദ്ധിമുട്ടുന്ന മേഖലകളിൽ കർത്താവിൻ്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. ദൈവത്തിൻ്റെ മനസ്സലിവ് നിമിത്തം നീ ചില അനുഗ്രഹങ്ങളെ കൂടുതലായി പ്രാപിക്കും. ചേർന്ന് കർത്താവിനൊരു സ്തോത്രം ചെയ്താട്ടെ.
ഇനി അതിൻ്റെ അവസാനത്തെ വാക്ക്, ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു. ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു. ഉടനെ കാര്യങ്ങൾ നടക്കും. നാളെയല്ലെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. ഉടനെ പെട്ടെന്ന് ചില ദൈവപ്രവൃത്തികൾ നടക്കാൻ പോവുകയാണ്. അടുത്ത 5 മിനിറ്റിനകം ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ചില ശക്തമായ വിടുതലുകൾ നടക്കുമെന്ന് ദൈവാത്മാവ് പറയുന്നു. അങ്ങനെയുള്ളവർ ദയവായ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ ആ സാക്ഷ്യം നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം. ഈ ദിവസങ്ങളിലെ ഓരോ ശുശ്രൂഷയ്ക്ക് ശേഷം എത്രയോ പ്രിയപ്പെട്ടവരാണ് അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വിടുതലുകളെക്കുറിച്ച് അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഈ ശുശ്രൂഷ കഴിഞ്ഞ അടുത്ത 5 മിനിറ്റിനോടകം ദൈവപ്രവൃത്തി നടന്നിരിക്കും. നിങ്ങളത് കാണും. അനുഭവസ്ഥർ, വിശ്വസിച്ച് പ്രാപിച്ചവർ, അതിൻ്റെ ഗുണഭോക്താക്കളായവർ, ദയവായി നിങ്ങൾ ഞങ്ങളെ ആ കാര്യം ഒന്ന് അറിയിക്കണം. ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു. ഉടനെ നിന്റെ വഴി തുറക്കുകയാണ്. ഉടനെ നിന്റെ അത്ഭുതം നടക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് വീട് പണി നടക്കുന്ന സ്ഥലത്ത് കരണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഭാരത്തോടായിരിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടി ഇന്ന് ഒരു ദൈവപ്രവൃത്തി എൻ്റെ കർത്താവ് അയക്കുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി തന്നെ സംസാരിക്കുന്നു. രണ്ട്, ചില പേപ്പറും പ്രമാണങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുള്ളതായ ആ ആധാരം പോലെയുള്ള വിഷയത്തിന്മേൽ കിടക്കുന്ന ചില കുരുക്കുകളെ ദൈവാത്മാവ് ഇന്ന് അഴിക്കും. ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാരങ്ങളിൽ നിന്ന് നിങ്ങൾ വിമുക്തരായി ആനന്ദിക്കുന്ന ഒരു പുതിയ ദിവസം തന്നെയാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നീ വേദനയോടെ നോക്കിയിരുന്ന ജീവിതം സന്തോഷത്തിന് വഴിമാറുകയാണ്. മുൻപ് പറഞ്ഞ വാക്ക് ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ. നിന്നെ കരയിപ്പിച്ചതിന് പകരമായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിന്റെ ദുഃഖസാന്ദ്രമായ മേഖലകളെ കയ്യേറാൻ പോവുകയാണ്. ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നീ ഇതുവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ വിടുതൽ ഉടനെ തന്നെ നീ കാണാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ചിലരുടെ ജീവിതത്തിൽ ഞാനത് അനുവദിച്ച് കഴിഞ്ഞെന്ന്, നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ മറുപടി അത് സംഭവിച്ച് തീർന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാമല്ലേ? ഞങ്ങളുടെ അപ്പായെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശബരരകൽ ഖനാദന, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്ന ദൈവ പ്രവൃത്തിക്കായിട്ട് സ്തോത്രം. രോഗികൾ കൂട്ടമായി ഇന്ന് രാവിലെ സൗഖ്യമാകുന്നു. ഉടഞ്ഞതിനെ ദൈവം വാർത്തെടുക്കുന്നത് പോലെ കഴിഞ്ഞ ദിനങ്ങളിൽ ജോലി നഷ്ടപ്പെട്ട് മാനസികമായി തകർന്നിരിക്കുന്ന അങ്ങയുടെ മകനെ കർത്താവേ വേഗത്തിൽ അതിനേക്കാൾ മികച്ചൊരു സാമ്പത്തിക അടിത്തറയിലേക്ക് ദൈവം ഉയർത്തി തന്നെ അല്പം കൂടെ ശ്രേഷ്ഠമായി മാനിപ്പാൻ പോകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും എന്ന വചനത്താൽ ഇവരെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇന്ന് കർത്താവെ ജന്മദിനമാണ്, എന്നാൽ എൻ്റെ ജീവിതം ആകപ്പാടെ ശൂന്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ദൂത് കേട്ടോണ്ടിരിക്കുന്ന ഒരാളെ ദൈവാത്മാവെന്നെ കാണിക്കുന്നു. എന്നിട്ട് എന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് തന്നെ നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ ചില വ്യതിയാനങ്ങൾ വരുത്താൻ പോവുകയാണ്. നിന്റെ കണ്ണുകൾ കൊണ്ട് നീ ചിലത് കാണും. അതിശയം നിറഞ്ഞ ചില കാഴ്ചകൾക്ക് നീ ഉടമയായി തീരും. ആ ദൈവപ്രവൃത്തി ആ നിലയിൽ സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. അപ്പാ, കൃപ തോന്നി മാനിക്കും മഹത്വമെല്ലാം കർത്താവിന്, യേശുവിൻ വലിയ നാമത്തിൽ തന്നെ, ആമേൻ.
ഇന്നത്തെ ശുശ്രൂഷയും നിങ്ങൾ ഷെയർ ചെയ്യണം എല്ലാവരിലേക്കും. സുവിശേഷ വേലയുടെ ഭാഗമാകണം നിങ്ങളുടെ വിരൽ തുമ്പുകൾ. ദൈവം നിങ്ങൾക്ക് നൽകിയ ടെക്നോളജിയെ കർത്താവിൻ്റെ മഹിമയ്ക്കായി ഉപയോഗിക്കുക. നാളത്തെ പ്രവചനദൂതിൻ്റെ പുത്തൻ അധ്യായത്തിൽ നമുക്ക് നേരിട്ട് കാണാം. ലോകമെങ്ങും എന്നെ കാണുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ, നാഗമ്പടം ഓക്സിജൻ ഡിജി ഷോപ്പിന് സമീപമുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ നടക്കുകയാണ്. ആരാധനയ്ക്ക് ശേഷം അനുഗ്രഹീതമായ കുഞ്ഞുങ്ങളുടെ സല്ലാപ നിമിഷം എന്ന് പറഞ്ഞാൽ ആക്ഷൻ സോങ്ങും പാട്ടും ബൈബിൾ സ്റ്റോറിയും എല്ലാം നിറഞ്ഞ വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു നല്ല സൺഡേ സ്കൂൾ നമ്മുടെ ചർച്ചിൽ നടക്കുന്നു. കുഞ്ഞുങ്ങൾ വളരെ ഉത്സാഹത്തോടെയാണ്. നിങ്ങളുടെ മക്കളുടെ ആത്മീക ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആശങ്കകൾ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ, അങ്ങനെയുള്ളൊരു പേരൻ്റ് ആണെങ്കിൽ, ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് നിങ്ങൾക്കതിനുള്ള കംപ്ലീറ്റ് ഉത്തരമാണ്. ഇനി നിങ്ങളതിൽ മനസ്സ് നീറേണ്ടതായിട്ട് വരില്ല. ദൈവം നിങ്ങളുടെ തലമുറകളെ ശ്രേഷ്ഠമായ തൻ്റെ ദൗത്യത്തിലേക്ക് വളർത്തി ഉയർത്തുന്ന കാഴ്ച നിങ്ങളത് കണ്ട് ദൈവത്തെ സ്തുതിക്കും. ധാരാളമായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഇനി കാണുന്നത് വരെയും ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ മറവിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you. Amen.